കേട്ടു ഒരു മാറ്റവും ഉണ്ടായില്ലെങ്കിൽ. അള്ളയാണ് മഹാൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മറ്റെല്ലാറ്റിനേക്കാളും വലുതായി പടച്ചതമ്പുരാനെ കണ്ടപ്പോൾ അത് മനസ്സിലാക്കാനും അറിയാനും ഉൾക്കൊള്ളാനും അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ബോധം നമ്മൾ ആലോചിച്ച് നോക്കുക. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും കേട്ടൊരു ചരിത്രമുണ്ട്. ദീർഘമായ ഒരു പ്രവാചക വചനം, ഗുഹയിൽ അകപ്പെട്ടു പോയ മൂന്നാളുകളുടെ സംഭവം. അമലുസാലിഹാത്ത് എടുത്തുകൊണ്ട് തവസ്സുലാക്കുകയാണ്. തവസ്സുൽ മറ്റൊരു വിഷയമാണ്, ഞാനത് വിശദീകരിക്കുന്നില്ല. നമ്മൾ ചെയ്തിരിക്കുന്ന നല്ല പ്രവർത്തനം എടുത്തുകൊണ്ട് പടച്ചോനെ ഞാനത് ചെയ്തത് നിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണ്, അതുകൊണ്ട് ഈ വിഷമം നീക്കി തരണേ, നമുക്ക് ദുആ ചെയ്യാം. അതാണ് അമലുസാലിഹാത്ത് കൊണ്ടുള്ള തവസ്സുൽ. അപ്പൊ മൂന്നാളുകൾ ഒരു ഗുഹയിലകപ്പെട്ട് ഗുഹാമുഖം കല്ലുകൊണ്ട് അടഞ്ഞുപോയി. പലരും പല കാര്യങ്ങളും എടുത്തു പറഞ്ഞു. അപ്പോൾ ഒരാൾ പറഞ്ഞ കാര്യം എന്താണ്? ഒരു ചെറുപ്പക്കാരന് പറയാനുണ്ടായിരുന്ന കാര്യം എന്താണ്? ഞാൻ വളരെ കാലം മനസ്സിൽ താലോലിച്ചിരുന്നൊരു സ്വപ്നമുണ്ട്. എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഇന്ന പെൺകുട്ടിയെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അവളുമായി ബന്ധപ്പെടാനുള്ള അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. പലപ്പോഴും ഞാൻ ആവശ്യം അവളുടെ മുമ്പിൽ നിരത്തി വെച്ചു, അവൾ സമ്മതിച്ചില്ല. അവസാനം അവൾക്ക് സാമ്പത്തികമായ പ്രയാസമുണ്ടായി. അവൾക്ക് പണം ആവശ്യമായി വന്നു. എൻ്റെ സമീപത്ത് പണം ചോദിച്ചുകൊണ്ട് കടന്നു വന്നു. ഞാൻ ഡിമാൻഡ് വെച്ചു, പണം തരാം, പക്ഷേ എൻ്റെ ആഗ്രഹം സാക്ഷാത്കരിക്കപ്പെടണം. ആഗ്രഹ സാക്ഷാത്കാരത്തിനു വേണ്ടി സന്ദർഭങ്ങൾ ഒത്തിണങ്ങി വന്നു. അനുയോജ്യമായ സമയം, സന്ദർഭം, ആരും കാണാതെ ഒരു റൂമിൽ എല്ലാം മറന്നുകൊണ്ട് ഒത്തുചേരാനുള്ള ഒരു സന്ദർഭം നിമിഷം തന്റെ മുമ്പിലെത്തി. അവസാനമായി ആ ചെറുപ്പക്കാരൻ ആ യുവതിയെ പ്രാപിക്കുന്ന അനിവാര്യമായ ഘട്ടം സാക്ഷാത്കരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ആ പെണ്ണ് പറഞ്ഞു, ഈ തട്ടില്ല, നീ പടച്ചോനെ സൂക്ഷിക്കണം, അനർഹമായിരിക്കുന്ന സീൽ തകർത്തു പോകരുത് എന്ന് ആ പെൺകുട്ടി വിനീതമായി ആ സന്ദർഭത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോൾ എന്റെ മനസ്സിന്റെ അഗാധതലങ്ങളിൽ ആഴങ്ങളിൽ എവിടെയോ തങ്ങി നിൽക്കുന്ന ആ വിശ്വാസം പടച്ചതമ്പുരാനെ നിന്നെ കുറിച്ചുള്ള ബോധമുണ്ടായപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി എന്നാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. നാഥ, ആ തെറ്റ് ചെയ്യാതെ ഞാൻ തിരിച്ചു പോന്നത് നിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഈ വിഷമഘട്ടത്തിൽ നിന്നും ഈ ഗുഹാമുഖത്ത് അടഞ്ഞു പോയിരിക്കുന്ന കല്ല് നീക്കി തന്നുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്ന് ദുആ ചെയ്യുന്ന ആ യുവാവിന്റെ പ്രാർത്ഥന അത് സ്വീകരിക്കപ്പെടുകയും ഗുഹാമുഖത്ത് നിന്ന് കല്ല് നീങ്ങുകയും ചെയ്ത ചരിത്രം പ്രവാചകൻ വിശദീകരിച്ചെന്ന സഹിയായ പ്രവാചക വചനങ്ങളിലൂടെ നമ്മൾ പലപ്പോഴും വയലുകളിൽ കേട്ടതാണ്. ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തപ്പെടുമ്പോൾ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പേടിച്ചു നടുങ്ങുന്ന അവസ്ഥയുണ്ടാകണം. ഇത് നമുക്കുണ്ടാകണം. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ബോധമുണ്ടോ? അറിയാതെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്ദർഭത്തിൽ സ്വകാര്യമായി രഹസ്യമായി നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകുമല്ലോ. ഗൾഫിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഇന്ന് എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ നമുക്ക് ബോധ്യപ്പെടും. കാരണം അള്ളാന്റെ മുമ്പിൽ ഒരു കർമ്മരേഖ സമർപ്പിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് മനസ്സിലാക്കാൻ വലിയ പ്രയാസമായിരുന്നു. ഇന്നതിനൊരു പ്രയാസമില്ലല്ലോ.
ഞാനൊക്കെ ചെറുപ്പത്തിൽ ചിന്തിച്ചിരുന്നു, ഒരു 100 കൊല്ലം ജീവിച്ച മനുഷ്യന്റെ ആയുസ്സിൽ ചെയ്ത പ്രവർത്തനങ്ങൾ മുഴുവൻ എഴുതി രേഖപ്പെടുത്തിയൊരു കിതാബ് എന്തൊരു പാഠക്കിതാബാന്നാ ഞാനൊന്ന് ചോദിച്ചു. എത്ര പേജ് ഉണ്ടാവും, അതെന്ത് മഷുകൊണ്ടാ എഴുതുക? ഇന്ന് മക്കളാരും ചോദിക്കും, അങ്ങനെ ഇല്ലല്ലോ, അവർക്കറിയാലോ. ഓടുന്ന വാഹനത്തിന്റെ സ്പീഡൊക്കെ രേഖപ്പെടുത്തി തുറന്നിങ്ങോട്ട് വെച്ചിരും, നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇന്ന് ജംഗ്ഷനിൽ ഇന്ന് ലൈൻ കടന്ന് ആ റെഡ് ലൈറ്റ് കത്തിയപ്പോ നിന്റെ വണ്ടി മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് തെളിവ് ചെയ്ത് പറഞ്ഞാൽ 6000 റിയാൽ കൊടുക്കല്ലേ, വേറെ നിവൃത്തിയില്ല. നിഷേധിക്കാൻ കഴിയുമോ നമുക്ക്? റോഡിലൂടെ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ വേഗത പോലും കൃത്യമായി അടയാളപ്പെടുത്തിയ ക്യാമറകൾ സ്ഥാപിക്കപ്പെടുന്ന നമുക്ക് ഇന്ന് നമ്മുടെ കർമ്മരേഖ, നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒന്ന്, യഥാർത്ഥത്തിൽ പടച്ച തമ്പുരാൻ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കർമ്മരേഖ രേഖപ്പെടുത്തുന്ന രേഖ സംവിധാനം ഈ ലോകത്തുണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ എന്താ പ്രയാസം? ഏത് മാളിലാ ഏത് ഷോപ്പിലാ ഇപ്പം കയറി ചെന്നാൽ ക്യാമറയില്ലാത്തത്? ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഒരു ക്യാമറ, നമ്മുടെ ബാത്റൂമിലടക്കം ക്യാമറകൾ സ്ഥാപിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ബെഡ്റൂമിന്റെ മുകളിൽ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ ഇവിടെ പോലും നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെക്കാനുള്ള സംവിധാനങ്ങൾ മനുഷ്യനിർമ്മിതമായി നമുക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ ഇനിയും നമ്മൾ എന്തൊക്കെയോ കണ്ടെത്താനിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കുക, നമ്മുടെ കർമ്മരേഖകൾ മുഴുവനും അള്ളാഹുവിന്റെ മുമ്പിൽ തുറന്നു വെക്കപ്പെടുമ്പോൾ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറ, ഇതിൽ ചെറുതും വലുതുമായ ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ നാഥാ എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ നമ്മളോട് പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കാൻ നമുക്ക് എന്തേ പ്രയാസമുള്ള സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കുക. മനസാ വാച കർമ്മണ, നമ്മുടെ ചിന്തകളും വിചാരങ്ങളും വികാരങ്ങളും വാക്കുകളും പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി രേഖപ്പെടുത്തി വെക്കപ്പെടുന്ന ഒരു കർമ്മരേഖ നാളെ എന്റെയും നിങ്ങളുടെയും മുമ്പിൽ സ്വിച്ച് ഓൺ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. അതിങ്ങോട്ട് തുറന്നു വെക്കുമ്പോ എന്റെ നിങ്ങളെ ഹാലെന്തായിരിക്കും നമ്മൾ ആലോചിച്ച് നോക്കുക. സ്വകാര്യമായി, രഹസ്യമായി. എത്ര ഞാൻ എൻ്റെ ഭാര്യയെയും കൈപിടിച്ചുകൊണ്ട് നടന്നു പോകുന്നു, അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടൊരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും കടന്നു വരും. എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളെങ്ങാനും എൻ്റെ കൈ പിടിച്ചുകൊണ്ട് എന്നോട് തമാശ പറഞ്ഞുകൊണ്ട് നടന്നു പോകുന്ന ഭാര്യ മനസ്സിലാക്കി എന്താ അവിടെ സംഭവിക്കുക? ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ എൻ്റെ ഭാര്യയുടെ മനസ്സിലൂടെ കടന്നു പോയിരിക്കുന്ന വിചാര വികാരങ്ങളെങ്ങാനും ഞാൻ മനസ്സിലാക്കി ആ റോഡിൽ എന്ത് നടക്കും? പക്ഷെ നമുക്കറിയാം, എൻ്റെ ഭാര്യയുടെ മനസ്സിലുള്ള ഞാനും അറിയില്ല, എൻ്റെ മനസ്സിലുള്ള അവളും അറിയില്ല. പക്ഷെ നമ്മൾ രണ്ടുപേരുടെയും മനസ്സിലുള്ള അള്ളേ അറിയും. കഴിഞ്ഞില്ല കഥ. ആലോചിച്ചപ്പോൾ നമ്മൾ എത്ര സ്പഷ്ടമാണ്, എത്ര വ്യക്തമാണ്. എങ്ങനെയാ ഖുർആൻ ഈ മാറ്റം ഉണ്ടാക്കിയത്?
ഖുർആൻ എങ്ങനെയാണ് ഈ പരിവർത്തനം ഉണ്ടാക്കിയത്? അള്ളാഹുവിനുള്ള വിശ്വാസത്തിലൂടെ, പരലോകത്തിലുള്ള വിശ്വാസത്തിലൂടെ ആദ്യത്തെ 13 വർഷവും വിശുദ്ധ ഖുർആന്റെ 3-ൽ 2 ഭാഗവും തൗഹീദും ആഖിറത്തും പഠിപ്പിച്ചുകൊണ്ടാണ് ആ പരിവർത്തനം ഉണ്ടാക്കിയത് എന്നത് വ്യക്തമായി ബോധ്യപ്പെടാനാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത്. സഹോദരങ്ങൾ, നമ്മൾ ആലോചിക്കുക, അങ്ങനെയുള്ള ഒരു മാറ്റം, പരിവർത്തനം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇത് നമ്മൾ ഏറ്റെടുക്കുക. ആ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ വളരെ കൃത്യമായിട്ട് ഖുർആൻ പറഞ്ഞിരിക്കുന്ന ആ അവസ്ഥയിൽ നമ്മൾ ആലോചിച്ച് നോക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തുഹു, അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് ഓതിക്കൊടുക്കപ്പെടുമ്പോൾ സാദത്തുഹും ഈമാന, ഈമാൻ കൂടിക്കൊണ്ടേയിരിക്കും, ഈമാൻ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഉമ്മലം യർതാബു എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. പിന്നെ അതിൽ സംശയമില്ലാന്നാ, ഈമാൻ കുറയുന്ന അവസ്ഥ ഉണ്ടാവില്ല ഒരു വിശ്വാസിയെ സംബന്ധിച്ച്. എത്ര ഖുർആൻ പഠിക്കുന്നുവോ, എത്ര തെളിവുകൾ കാണുന്നോ, എന്തിനേറെ സഹോദരങ്ങളെ, നേരം വെളുക്കുമ്പോൾ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാൻ വേണ്ടി വിരൽത്തലപ്പിലേക്ക് നോക്കിയാൽ ഈമാൻ കൂടണം. നമുക്കറിയാലോ, ഇവിടെ വന്നാൽ കൊണ്ടുപോയിട്ട് വിരലടയാളാ. ഈ വിരലടയാളം രേഖപ്പെടുത്തുന്നതോടുകൂടി ലോകത്ത് മറ്റൊരു മനുഷ്യനും ഈ വിരലടയാളമുള്ളവൻ ഇല്ല, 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 ഇന്ന് വരെ ഇല്ല, നാളെയുമില്ല. ആലോചിച്ചു നമ്മൾ, എത്ര കോടി മനുഷ്യർ, എത്ര കോടി മനുഷ്യർ ഇത്രയും വ്യക്തമായി പടച്ചതമ്പുരാൻ ഈ വിരൽത്തലപ്പിൽ പോലും എന്റെ അസ്തിത്വം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പടച്ചതമ്പുരാന്റെ അസ്തിത്വത്തെ നമുക്ക് എങ്ങനെ നിഷേധിക്കാൻ സാധിക്കും എന്ന് നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് വളരെ വ്യക്തമായും ആ വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരിക. അത് നമുക്ക് തെളിവായിട്ട് വരുമ്പോൾ സാദത്തും ഈമാൻ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് വേണം? വലാ റബ്ബിഹിം യതവക്കലൂൻ, നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കുക, എല്ലാം അവരിൽ ഭരമേൽപ്പിക്കുക. അല്ലദീന യുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർ നമസ്കാരം കൃത്യമായി നിലനിർത്തുകയും സകാത്ത് കൊടുക്കുകയും ചെയ്യുന്നവരാണ്. ഉമുൽ മുഅ്മിനൂന ഹഖ്ഖ, അവരാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ എന്നാണ് ഖുർആൻ സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ യഥാർത്ഥ വിശ്വാസികളായി തീരാൻ നമ്മൾ പരിശ്രമിക്കുക. ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം, അവർക്ക് അള്ളാഹുവിങ്കൽ ഉത്തമമായ സ്ഥാനങ്ങളുണ്ട്, പദവികളുണ്ട്. വമഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം, അള്ളാഹുവിന്റെ പാപമോചനവും മാന്യമായ ആതിഥ്യവുമുണ്ട്. നമ്മൾ അതിഥികളും അള്ളാഹു ആതിഥേയനുമായി തീരുന്ന ഏറ്റവും സുവർണാവസരമായിരിക്കുന്ന ആ മഹത്തരമായ ഒരു ആതിഥ്യത്തിന് വേണ്ടി ഞാൻ നിങ്ങൾ പണിയെടുക്കുക എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അങ്ങനെയുള്ള ഒരു മാറ്റത്തിന്, പരിവർത്തനത്തിന് നമുക്ക് പ്രേരണയും പ്രചോദനവും നൽകുന്ന ഖുർആൻ, ആ ഖുർആൻ നമ്മൾ ആലോചിക്കുക. അതിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞു കളഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദങ്ക. വിശുദ്ധ ഖുർആൻ പറഞ്ഞു നോക്കൂ, നമ്മൾ അള്ളാഹുവിന്റെ ഓർമ്മയിൽ നിന്ന്, അവനെക്കുറിച്ചുള്ള സ്മരണയിൽ നിന്ന്, ആ ചിന്തയിൽ നിന്ന് നമ്മൾ അകന്നു പോയാൽ ഇടുങ്ങിയ ഒരു ജീവിതമായിരിക്കും നമുക്കുണ്ടായിരിക്കുക, പ്രയാസകരമായ കുടുസായ ഒരു അവസ്ഥ. എന്നിട്ട് ഖുർആൻ അവിടെ പറഞ്ഞു നോക്കൂ, നമ്മൾ വനഹ്ശുറുഹു യൗമൽ പരലോകത്ത് നമ്മൾ ഹാജരാക്കപ്പെടുന്നത് അന്ധന്മാരായിട്ടായിരിക്കും എന്നിട്ട് ഖുർആൻ പറഞ്ഞ എന്താ? ഖാല റബ്ബി ലിമ ഹശർതനി അഅമ. അന്ന് നമ്മൾ പടച്ചോനോട് ചോദിക്കും, അല്ല പടച്ചോനെ, നീ എന്തേ എന്നെ അന്ധനാക്കി ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നത്? ഫനസി, അദ്ദേഹം പറയും, ഖദ് കുൻതു ബസീറ, എനിക്ക് അന്ന് നല്ല കാഴ്ച ഉണ്ടായിരുന്നല്ലോ. അങ്ങ് അകലെ അനേകം പ്രകാശവർഷം അകലേക്ക് അകന്നു പോകുന്ന നക്ഷത്ര സമൂഹങ്ങളെപ്പോലും ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് നിരീക്ഷണം നടത്തുവാനും രേഖപ്പെടുത്തുവാനും മാത്രമുള്ള കാഴ്ച ശക്തി ഉണ്ടായിരുന്ന ഉന്നതനും ശ്രേഷ്ഠനും മഹാനുമായ ഞാൻ ഇന്നെന്തേ കാഴ്ച നഷ്ടപ്പെട്ട അന്ധനായി നിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടിരിക്കുന്നു നാഥാ എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ മറുപടി എന്താണെന്നറിയോ? അള്ളാഹു പറഞ്ഞു, കദാലിക്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് അള്ളാഹിന്റെ മറുപടി. കാരണം നീ നല്ല കാഴ്ചയുള്ളവനായിരുന്നു, ഇപ്പോൾ നീ അന്ധനായി ഹാജരാക്കപ്പെട്ടു. എന്തുകൊണ്ട്? ഇതാണ് എന്റെ വിഷയം. അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ വളരെ വ്യക്തമായി പറഞ്ഞു, അതത്ക ആയാതുനാ ഫനസീതഹ, നിനക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വന്നു, നീ ആ ദൃഷ്ടാന്തങ്ങളെ ആയത്തുകളെ മറന്നു കളഞ്ഞു, അതിനെ വിസ്മരിച്ചു കളഞ്ഞു. അതുകൊണ്ട് വദകാലിക്കൽ യൗമ തുൻസാ, ഇന്ന് നിന്നെ നാമും വിസ്മരിച്ചിരിക്കുന്നു. അള്ളാന്റെ ആയത്തുകൾ, അവന്റെ ദൃഷ്ടാന്തങ്ങൾ, വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ വിസ്മരിച്ചുകൊണ്ടാണ് ഞാനും നിങ്ങളും മുന്നോട്ട് പോകുന്നതെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമ്പോൾ നമ്മൾ അന്ധന്മാരായി ഹാജരാക്കപ്പെടുകയും അള്ളാഹു നമ്മെ വിസ്മരിക്കുകയും ചെയ്യുന്ന ദയനീയമായ ഒരു രംഗമുണ്ടായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഖുർആനിന്റെ അധ്യാപനങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിന്റെ വെളിച്ചമായി ഖുർആൻ ഏറ്റെടുത്തുകൊണ്ട് ആ പ്രോജ്വലമായ പ്രകാശം മറ്റു മനുഷ്യ മനസ്സുകളിലേക്ക് കൊളുത്തിവെക്കാൻ നാം പണിയെടുക്കുക, അധ്വാനിക്കുക, പരിശ്രമിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, നമ്മുടെ കുടുംബത്തെ ആ വഴിയിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നു പോയിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കുമാറാകട്ടെ. കഷ്ടപ്പാടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് പടച്ച തമ്പുരാൻ ആശ്വാസം നൽകുമാറാകട്ടെ. നമ്മിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരുമുണ്ട് നാഥ, അവരുടെ രോഗം നീ ശിഫയാക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണമേ. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ, പഠിക്കാൻ, ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, ഖുർആന്റെ യഥാർത്ഥ പ്രതികളായി ജീവിക്കുവാൻ, ആ ഖുർആനിലൂടെ ഇസ്ലാമിന്റെ സന്ദേശം അനേകം സഹോദരങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്ന മാതൃകാ പുരുഷന്മാരായി തീരാൻ അള്ളാഹുവേ നീ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിരിക്കുന്ന എല്ലാ വീഴ്ചകളും നീ ഞങ്ങൾക്ക് പരിഹരിച്ചു തരണമേ. നമ്മുടെ കുടുംബക്കാർ, സ്വന്തക്കാർ, ബന്ധുക്കൾ, മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. നാഥ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നമ്മുടെ നാടിൽ നമ്മെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പല ആളുകളുമുണ്ട്. അവരുടെ പ്രതീക്ഷയും ആശ്രയവും ഞങ്ങളാണ്. അവരുടെ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും അനുസരിച്ചുകൊണ്ട് അവരുടെ അത്താണിയായി തീരുവാൻ, അവരുടെ ആശ്രയമായി മാറുവാനും ഞങ്ങൾക്ക് നീ സൗകര്യങ്ങൾ ചെയ്തു തരണമേ. ഞങ്ങളിവിടെ കടന്നു വന്നപ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി ഞങ്ങൾക്ക് വേണ്ട എല്ലാം ചെയ്തുവെന്ന് ഈ നാടിനോട്, ഈ നാടിൻ്റെ ഭരണാധികാരികളോട്, ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യരോട് ഞങ്ങൾക്ക് കടമകളും കടപ്പാടുകളുമുണ്ട്. ആ കടമകളും കടപ്പാടുകളും നിറവേറ്റിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ ഭക്തന്മാരായി തീരാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ اغفر ലനാ വലിവാലിദിനാ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്ൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, നേരം വൈകിയിരിക്കുന്നു. നമ്മൾ ക്ലാസ് തുടങ്ങാനും അരമണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ട്. 8 മണിക്ക് തുടങ്ങുമെന്ന് വിചാരിച്ച ക്ലാസ് 8:30-നാണ് തുടങ്ങാൻ പറ്റിയത്. രണ്ട് കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളത്, നമ്മളിപ്പോൾ ക്ലാസ് കേട്ടത് ഖുർആനെ കുറിച്ചിട്ടാണ്. ഖുർആൻ നമ്മളെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് ഉസ്താദ് നമുക്ക് നമ്മളെ മദ്രസയിലെ പ്രിൻസിപ്പാളും കൂടിയായ ഉസ്താദാണ്. അപ്പോൾ നമുക്ക് ഇതിനൊരു അവസരം ഇവിടെ ഉണ്ട്. നമ്മൾ ഇവിടെ ആഴ്ചയിൽ എല്ലാ ബുധനാഴ്ചയും 8 മണിക്ക് നമ്മളിവിടെ ഖുർആൻ പഠിക്കാനുള്ള അവസരമുണ്ട്. അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് കുറച്ച് പേരുള്ളപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ ഒരു മണിക്കൂർ, ആഴ്ചയിൽ ഒരു മണിക്കൂറുള്ളൂ. നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ ഒരുപാട് സമയം നമ്മൾ അതൊന്നും നമുക്ക് ആഖിറത്തിലേക്ക് ഉപകരിക്കാത്ത കാര്യങ്ങൾക്ക് നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ നമുക്കൊരു പ്രശ്നവുമില്ല. ഒരു മണിക്കൂർ അള്ളാഹിൻ്റെ കലാമ് പഠിക്കാൻ ആർക്കുമല്ല. നമുക്ക് ഇപ്പൊ കഴിഞ്ഞ ഇന്നലത്തെ നമ്മൾ ക്ലാസ്സിൽ പറയുണ്ടായി, ആഖിറത്തിൽ മഹ്ശറയിൽ ചെന്നാൽ നമ്മൾ നമുക്ക് തന്നെ എതിരെ സാക്ഷിയാവുന്ന ഒരു രംഗമുണ്ട്. അത് നമ്മളെ നാവ്, അത് ഇന്നലത്തെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയൊരു അറിവാണ് എനിക്ക്. ഇന്നലത്തെ നമ്മളെ നാവല്ല നമുക്ക് വേണ്ടി സംസാരിക്കുക, കാലുകളും കൈകളും ഒക്കെ നമുക്കെതിരെ സാക്ഷി പറയുന്ന രംഗം ഉണ്ടാവും. അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവരും ആ ഖുർആൻ ക്ലാസ് പരമാവധി നമുക്ക് വേണ്ടി ഒരു ഉസ്താദ്, ഒരു നമ്മുടെ ഷാഫി മൗലവി ദോഹയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്, പുള്ളിക്കൂടെ തിങ്കളാഴ്ച മദ്രസ ഉണ്ട്, ശനിയാഴ്ച മദ്രസ ഉണ്ട്. ഈ ദിവസം വന്നിട്ട് നമുക്ക് ഈ ദിവസത്തിൽ നമുക്ക് പലരുടെയും അസൗകര്യം കൊണ്ട് പുള്ളി ആ ദിവസത്തിൽ നിന്ന് ഇതിന് മാത്രമായിട്ട് വേറെ ദിവസമാക്കിയിട്ട് അതിന് പുള്ളി ഉസ്താദ് തയ്യാറാണ് ബുധനാഴ്ച. അപ്പൊ ആ ഒരു മണിക്കൂർ നമുക്ക് വേണ്ടിയിട്ടാണ്, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. നമ്മൾ വന്നിരുന്നോ അതിൻ്റെ പുണ്യം നമുക്ക് തന്നെയാണ്, വേറെ ആൾക്കുമല്ല. അപ്പൊ അത് എങ്ങനെയും പരമാവധി ആൾക്കാർ വന്നത് പഠിക്കാൻ. ഇപ്പൊ ഫാത്തിഹയിലാണ് നമ്മൾ തുടങ്ങുന്നത്, കുറച്ച് ക്ലാസ് ആയിട്ടുള്ളൂ. അപ്പൊ അതൊന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി.